Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
All Kerala Tailors Association A K T A Kundannoor unit convention ജില്ലാ കമ്മിറ്റി അംഗവും വിയ്യൂർ ഏരിയ സെക്രട്ടറിയുമായ ഷൈബി ഡെയ്സൺ ഉദ്ഘാടനം ചെയ്തു.
ഈ പതിനാല് പേരും നമ്മളോടൊപ്പം ഉണ്ടാകുകയും അതിനോടൊപ്പം തന്നെ ഇന്നു മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഇനിയും നമ്മൾ കൂടുതൽ നമ്മുടെ സംഘടനയിലേക്ക് ആളുകളെ ചേർക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ഭാഗമായി ചെയ്യേണ്ടതാണ്. കാരണം നമുക്കറിയാം, നമുക്ക് ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന ഓരോ ഗുണങ്ങളും മറ്റുള്ള ഏഹ്, ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ആളുകളെ കൂടുതൽ മെമ്പർമാരിനെ ഒരു പതിനാല് എസ് എച്ച് ജികൾ ഉണ്ടെങ്കിൽ ഒരു എസ് എച്ച് ജിയിലെ ഒരു കൺവീനർ വിചാരിച്ചു കഴിഞ്ഞാൽ അഞ്ചു പേരെ എന്ന ക്രമത്തിൽ നമുക്ക് അംഗങ്ങളെ കണ്ടെത്തുവാനായി കഴിയും. ഇപ്പൊ ഇവിടെ പതിനാല് പേരാണ് പുതിയതായി വന്നിട്ടുള്ളത്.
erumapetty ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്യാമില അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീവിദ്യ ഹരിദാസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജെൻസി വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Area secretary A R Aravindakshan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president K T Rajan, treasurer P V Indira, Erumapetty unit secretary K V Johnson, Sini, L C എന്നിവർ സംസാരിച്ചു. V C V news, Mangad.